ഋഷഭ് പന്തിന്റെ പ്രീവിയസ് പെർഫോമൻസിന്റെയും ഫിയർലെസ് ആറ്റിറ്റ്യൂഡിന്റെയും കാര്യത്തിൽ എല്ലാവരും പുള്ളിയെ പരിഹസിക്കുമ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ പൊക്കിയടിക്കുന്ന താരങ്ങളിൽ ഒരാളായിരുന്നു ഋഷഭ് പന്ത്. പക്ഷേ അർഹിക്കുന്നതിലധികം പരിഗണന ഇപ്പം ഋഷഭ് പന്തിന് കിട്ടുന്നുണ്ട് എന്ന് തന്നെ പറയാം. കാരണം ഇന്നലെ ആ ഫ്ലാറ്റ് ട്രാക്കിൽ ചെറിയ ഗ്രൗണ്ടിൽ ഋഷഭ് പന്ത് കടന്ന് മെഴുകിയപ്പം കമന്റേറ്റർമാരൊക്കെ വളരെ വലിയ സപ്പോർട്ടാണ് പന്തിന് കൊടുത്തത്. അതുകൂടാതെ സുനിൽ ഗവാസ്കറിന്റെ ഡയലോഗ് ഉണ്ടായിരുന്നു, നീ ഒരിക്കലും തല കുനിച്ച് മടങ്ങരുത് മോനെ, നീ മാങ്ങയാണ് തേങ്ങയാണ് മാങ്ങാ തൊലിയാണെന്നൊക്കെ സുനിൽ ഗവാസ്കർ പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ മത്സരത്തിനിടയിൽ പോസ്റ്റ് മാച്ച് ടോക്കിനിടയിൽ വെച്ച് ഋഷഭ് പന്ത് ഒരു വാചകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, if you concede 220 or 230 we had a chance. അതായത് ഞങ്ങൾ 220-ഓ 230-ഓ വല്ലതും ആയിരുന്നു കൺസീഡ് ചെയ്തിരുന്നതെങ്കിൽ ഞങ്ങൾക്ക് ചേസ് ചെയ്യാൻ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ആര്? ക്യാപ്റ്റൻ പന്താണ് പറയുന്നത്. ഞങ്ങൾ അത്രയും കൺസീഡ് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ജയിക്കാൻ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ഇപ്പം ഫ്രൈസറെ പോലെയുള്ള താരങ്ങൾ പ്രത്യക്ഷ 5 പന്തേ നിന്നിട്ടുണ്ടെങ്കിൽ ആ 5 പന്തും ഒരു ഒന്നൊന്നര നിപ്പായിരുന്നു. മുൻനിര അത്യാവശ്യം നല്ല രീതിയിൽ, അത്യാവശ്യമല്ല വളരെ നല്ല രീതിയിൽ തകർത്തടിച്ച് ചേസ് ചെയ്ത് ജയിക്കാൻ പറ്റിയ ഒരു ബെഡ് റോക്ക് ഉണ്ടാക്കിയിട്ടിട്ട് ഒരു ഭീരുവിനെ പോലെ കടന്നു വന്നിട്ട് ഋഷഭ് പന്ത് എന്താണ് ചെയ്തത്? 8 ഓവർ റിമൈനിങ് ഉണ്ടായിരുന്നു. 131 റൺസ് 3 വിക്കറ്റ് നഷ്ടത്തിലെടുത്ത് ഡൽഹി നിൽക്കുന്ന സാഹചര്യത്തിൽ പഴയ പന്ത് അടിക്കുന്നോട്ട് അടിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ജയിക്കാൻ പറ്റുന്ന മത്സരം തന്നെയാണ്. ഇവിടെ രാജസ്ഥാൻ 230 ചേസ് ചെയ്ത് ജയിച്ചില്ലേ? വേണമെങ്കിൽ 250 വരെ ചേസ് ചെയ്ത് ജയിക്കാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ട് തന്നെ ആയിരുന്നു അത്. ട്രാക്കും അങ്ങനെ തന്നെ ആയിരുന്നു. ഫ്രൈസറൊക്കെ തുടങ്ങി കൊടുത്ത ആ ഒരു സ്റ്റാർട്ടപ്പും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ മത്സരത്തിന് മുമ്പേ തോറ്റ ഭീരുവാണ് ഋഷഭ് പന്ത് എന്ന് പറയേണ്ടി വരും ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട്. കാരണം സ്വന്തം റെക്കോർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 50 അടിക്കാൻ വേണ്ടിയിട്ട് മെല്ലപ്പോക്ക് നയം കാണിച്ച് എന്നിട്ട് 50 അടിച്ചില്ല. സത്യം പറഞ്ഞാൽ ഋഷഭ് പന്തിന്റെ ആട്ട പാട്ടല മാളിഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ എന്ന് തന്നെ പറയാം. ഇപ്പം ഋഷഭ് പന്തിനെ ഞാൻ അങ്ങനെ പുച്ഛിക്കുകയും പരിഹസിക്കുകയൊന്നും ചെയ്യുന്നില്ല. ഋഷഭ് പന്ത് ഒരു സമയത്ത് തീയായിരുന്നു, തീപ്പൊരിയായിരുന്നു. ഇതേ സൺറൈസേഴ്സിന്റെ നമ്മുടെ ഭുവനേശ്വറിനെയൊക്കെ ഇരുന്നും കടന്നും മറിഞ്ഞുമൊക്കെ പന്ത് തൂക്കിയടിച്ച ഒരു കാലഘട്ടം നമ്മുടെ ഓർമ്മകളിലുണ്ട്. പക്ഷേ എന്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെ പണ്ട് ആനപ്പുറത്തിരുന്നതിന്റെ താഴെ ഇപ്പോഴും കുണ്ടിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം ഋഷഭ് പന്ത് കാണിച്ചത് ഭീരുത്വം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.